അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
സേവാഭാരതി ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായി നിർധനരും അസുഖബാധിതരുമായ varavoor പഞ്ചായത്ത് പരിധിയിലെ നൂറ്റി മുപ്പത് കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് വിതരണവും ഓണക്കോടി വിതരണവും സംഘടിപ്പിച്ചു. സേവാഭാരതി തൃശൂർ ജില്ലാ ഉപാധ്യക്ഷൻ കെ മോഹനപ്രസാദ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
varavoor സേവാഭാരതി ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായി നിർധനരും അസുഖബാധിതരുമായ varavoor പഞ്ചായത്ത് പരിധിയിലെ നൂറ്റി മുപ്പത് കുടുംബങ്ങൾക്ക് സൗജന്യ ഓണക്കിറ്റ് വിതരണവും ഓണക്കോടിയും നൽകി. varavoor സെന്ററിലെ ചൈത്രം ബിൽഡിംഗിൽ വെച്ച് നടന്ന പരിപാടി സേവാഭാരതി തൃശൂർ ജില്ലാ ഉപാധ്യക്ഷൻ കെ മോഹനപ്രസാദ് ഓണക്കിറ്റ് വിതരണം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. സേവാഭാരതി പ്രസിഡന്റ് കെ എസ് രതീഷ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. Media coordinator C A Sajeesh Kumar, Seva Bharati Varavoor secretary P V Unnikrishnan തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Treasurer C K Manikandan, executive അംഗങ്ങൾ, സേവാഭാരതി തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം കെ കെ വിനോദ്, മറ്റു പരിവാർ സംഘടനകളുടെ ഭാരവാഹികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
You are watching V C V News.